തേങ്ങാപ്പാലൊഴിച്ച ഗീ റൈസ് അതാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ കൂട്ടുകാരെ. ഞാനൊരു 1.5 കപ്പ് ഇന്ത്യ ഗേറ്റിൻ്റെ ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലവണ്ണം വെള്ളമൊഴിച്ച് 2-3 വട്ടം കഴുകി ഒരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം അത് കഴുകി വാരി വെള്ളം പോകാനായിട്ട് എടുത്ത് വെക്കണം. അതിൻ്റെ കൂടെ തന്നെ നെയ്യ്, ഒരു സബോള, പച്ചമുളക്, സ്പൈസസ്, തേങ്ങാപ്പാൽ ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് 1 ടീസ്പൂണും കൂടി ആഡ് ചെയ്തു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരു 5 ഏലക്കായ, ഒരു 2-3 പീസ് കറുവപ്പട്ട, 3-4 കരയാമ്പൂ, ഒരു 6 കുരുമുളക്, ഒരു തക്കോലം, ഒരു പച്ചമുളക് രണ്ടായി കീറിയത്, ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കാം. ഈ റൈസ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സബോള വളരെ നൈസായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചേർത്ത് ഒത്തിരി മൂക്കൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതധികം തിളയ്ക്കണ്ട, തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ കാണിച്ചു തരുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ചെറിയ തീയിൽ മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ വെള്ളമുണ്ട്. വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമുക്ക് റെഡിയാക്കാം. ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് മാത്രം കുറച്ച് വെള്ളം ബാലൻസ് ഉള്ള ടൈമാണ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് വെക്കേണ്ട ടൈം.
ഇനി ഇത് 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ റൈസ് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. ഒട്ടും വെള്ളം ഇല്ല, ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഞാൻ നാരങ്ങ നീരൊന്നും ചേർത്തിട്ടില്ല, എന്നാൽ പോലും റൈസൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ വിതറി ഈ റൈസ് ഉപയോഗിക്കാം. ഭയങ്കര ടേസ്റ്റാണ്.